ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ മത്സരം സംബന്ധിച്ചുള്ള മുൻ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞ് ടി.എൻ. പ്രതാപൻ എം.പി. കോൺഗ്രസും ബിജെപിയും തമ്മിലാണ് മത്സരമെന്ന മുൻ നിലപാട് തിരുത്തി മത്സരം യുഡിഎഫും എൽഡിഎഫും തമ്മിലാണെന്ന് പറഞ്ഞ ടി.എൻ. പ്രതാപൻ തൃശൂരിൽ ബിജെപി ഇത്തവണയും മൂന്നാം സ്ഥാനത്താവുമെന്നും വ്യക്തമാക്കി. തൃശൂരിൽ ബിജെപി ഇത്തവണയും മൂന്നാം സ്ഥാനത്താവുമെന്നും പ്രതാപൻ വ്യക്തമാക്കി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രതാപൻ തന്റെ മുൻ നിലപാട് തിരുത്തിയത്. ദേശീയ തലത്തിൽ ബിജെപിയുടെ കണ്ണിലെ കരടാണ് താൻ. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി പോരാളിയായി താൻ എന്നുമുണ്ടാകും. ആകാശം ഇടിഞ്ഞു വീണാലും വർഗീയ ഫാസിസവുമായി ഒരു കോംപ്രമൈസിനും താനുണ്ടാകില്ല. വർഗീയതയുമായി ഒത്തുതീർപ്പ് ചെയ്യാത്ത നല്ല കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് പ്രതാപൻ പറഞ്ഞു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലയളവിൽ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 236 പദ്ധതികൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. 19.13 കോടി രൂപ ഇതിനായി അനുവദിച്ചു. കോവിഡിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ പിടിച്ചുവെച്ച 2 വർഷക്കാലയളവിലെ 8 കോടി രൂപ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പല പദ്ധതികളും അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഫണ്ട് ലഭിക്കാത്തതിനാൽ ഭരണാനുമതി നൽകാനായിട്ടില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് സമയബന്ധിതമായി കേന്ദ്രം ഫണ്ട് നൽകാത്ത സ്ഥിതിവിശേഷമുണ്ട്. പാർലമെന്റിൽ എംപിമാരുടെ ചോദ്യങ്ങളുടെ ദേശീയ ശരാശരി 204 ആണെങ്കിൽ 302 ചോദ്യങ്ങൾ ചോദിക്കാൻ തനിക്ക് കഴിഞ്ഞു. ഹാജർ നിലയിൽ ദേശീയ ശരാശരി 79 ശതമാനമായിരിക്കുമ്പോൾ 82 ശതമാനമാണ് തന്റെ ഹാജർ നിലയെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു. ഈ കാലയളവിൽ അഞ്ച് സ്വകാര്യ ബില്ലിന് നോട്ടീസ് നൽകാനും ഒരു ബില്ല് അവതരിപ്പിക്കാനും കഴിഞ്ഞു. ലോക്സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു 5 വർഷത്തെ കാലയളവിൽ അഞ്ചു തവണ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഏക എംപിയാണ് താനെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു. CCTV news, Kecheri.